പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എല്ലാവരോടും സമാധാനത്തിൽ വർത്തിച്ച് വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുവിൻ. വിശുദ്ധി കൂടാതെ ആർക്കും കർത്താവിനെ ദർശിക്കുവാൻ സാധിക്കുകയില്ല. ദൈവകൃപ ആർക്കും നഷ്ടപ്പെടാതിരിക്കുവാൻ ശ്രദ്ധിക്കുവിൻ. വിദ്വേഷത്തിൻ്റെ വേര് വളർന്ന ഉപദ്രവം ചെയ്യാതിരിക്കുവാൻ സൂക്ഷിക്കുവിൻ. വിദ്വേഷം മൂലം പലരും അശുദ്ധരായിത്തീരുന്നു. സൈന്യങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്നേ ദിനം എല്ലാ സൃഷ്ടിജാലങ്ങളോടും ചേർന്ന് പരിശുദ്ധ അമ്മയുടെ നാമം വഴി ഞങ്ങൾ അങ്ങയെ മഹത്വപ്പെടുത്തുന്നു. അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ വർഷിച്ചുകൊണ്ടിരിക്കുന്ന നിരവധിയായ കൃപകളെയോർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. വിശുദ്ധിയിലേക്കാണ് അവിടുന്ന് ഞങ്ങളെ വിളിച്ചിരിക്കുന്നതെന്നും അവിടുന്ന് പരിശുദ്ധരായിരിക്കുന്നത് പോലെ ഞങ്ങളും പരിശുദ്ധരായിരിക്കുവാൻ അങ്ങ് ആഗ്രഹിക്കുന്നുവെന്നും ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഞങ്ങളുടെ അജ്ഞതയും പാപപ്രവൃത്തികളും അവിടുത്തെ മുഖശോഭ ഞങ്ങളിൽ പതിയാതിരിക്കുവാൻ കാരണമാക്കുന്നു. നല്ല ദൈവമേ, അവിടുത്തെ തിരുക്കുമാരൻ്റെ അമൂല്യമായ തിരുരക്തം കൊണ്ട് ഞങ്ങളുടെ പാപക്കറകളെല്ലാം കഴുകി വിശുദ്ധിയുടെ തൂവെള്ള വസ്ത്രം ഞങ്ങളെ ധരിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നിന്ന് വിദ്വേഷവും വെറുപ്പും എടുത്തുമാറ്റി അവിടുത്തെ ശാന്തിയും സമാധാനവും ഞങ്ങളിലും ഞങ്ങളുടെ ഭവനങ്ങളിലും നിറയ്ക്കണമേ. ഓരോ ദിവസവും ദിവ്യബലിയിൽ തിരുവോസ്തിരൂപനായി അവിടുന്ന് ആഗതനാകുമ്പോൾ അങ്ങയെ ദർശിക്കുവാനും അങ്ങയുടെ സ്നേഹം അനുഭവിക്കുവാനുമുള്ള കൃപ ഞങ്ങൾക്കെല്ലാവർക്കും നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുനാഥ, അഗതികളിലും ആലംബഹീനരിലും പാർശ്വവൽക്കരിക്കപ്പെട്ടവരിലും അവിടുത്തെ തിരുമുഖം ദർശിക്കുവാൻ ഞങ്ങളുടെ അകക്കണ്ണുകളെ തുറന്നു തരണമേ. അവിടുത്തെ കൃപ നഷ്ടപ്പെടുത്തുന്ന ജഡിക പ്രവണതകളിൽ നിന്നും അകന്നു നിൽക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓ പരിശുദ്ധാമ്മേ, ഞങ്ങളിൽ വിദ്വേഷത്തിൻ്റെ വേരുകൾ വളരുവാൻ അവിടുന്ന് അനുവദിക്കരുത്. നല്ല ദൈവമേ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഞങ്ങളിലേക്ക് അയച്ച് സ്നേഹത്തിൻ്റെയും അനുരഞ്ജനത്തിൻ്റെയും പാതയിൽ ഞങ്ങളെ വഴി നടത്തണമേ. കർത്താവായ ദൈവമേ, അവിടുത്തെ ജനത്തിൻ്റെ സമാധാനത്തിനും സ്വസ്ഥതയ്ക്കും വിഘാതമാക്കുന്ന സാമുദായിക സംഘർഷങ്ങൾ ഞങ്ങളുടെ സമൂഹത്തിലും രാജ്യത്തിലും ഉണ്ടാകുവാൻ ഇടയാക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. മതമൗലികവാദങ്ങളിൽ നിന്നും തീവ്ര മതനിലപാടുകളിൽ നിന്നും പിന്തിരിഞ്ഞ സമാധാനത്തിൻ്റെ പാത പിന്തുടരുവാൻ എല്ലാ മതനേതാക്കന്മാരെയും അനുഗ്രഹിക്കണമേ.
ഓ പരിശുദ്ധ മാതാവേ, അമ്മമാരുടെ ഉദരത്തിൽ വെച്ച് തന്നെ കൊല ചെയ്യപ്പെടുന്ന എല്ലാ കുഞ്ഞുമക്കളെയും ഇന്നേ ദിവസം ഈ പ്രാർത്ഥനയോടൊപ്പം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരെ നല്ല ദൈവമേ അങ്ങേ ദിവ്യഗണത്തിൽ ചേർക്കണമേ. ഗർഭപാത്രത്തെ കൊലക്കളമാക്കി മാറ്റുന്ന പ്രവണതകളിൽ നിന്നും എല്ലാ മക്കളെയും, പ്രത്യേകിച്ച് ആരോഗ്യരംഗത്ത് സേവനം ചെയ്യുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമേ. കരുണയുടെ നാഥനായ കർത്താവെ, കഠിന പാപികളുടെ പിടിയിലായിരിക്കുന്ന എല്ലാവരെയും അവിടുത്തെ കരുണക്കടലിൽ മുക്കിയെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാമ്മേ, കൃപാസനം പ്രസാദവരമാതാവേ, സമാധാനത്തിൻ്റെ രാജ്ഞി, ഞങ്ങൾക്കെല്ലാവർക്കും വേണ്ടി വിദ്വേഷത്തിലും വെറുപ്പിലും കഴിയുന്ന എല്ലാ മനുഷ്യർക്കു വേണ്ടിയും അമ്മ ഈശോയോട് പ്രാർത്ഥിക്കണമേ. കൃപാസനം പ്രസാദവരമാതാവേ, ഞങ്ങൾ എന്തായിരിക്കുന്നുവോ അത് അങ്ങേ പുത്രന്റെ കൃപയാലാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ എല്ലാ കുറവുകളും ബലഹീനതകളും അവിടുന്ന് അറിയുന്നുവല്ലോ. നല്ല ദൈവമേ, അവിടുത്തെ കൽപ്പനകളും വചനങ്ങളും മറന്നുകൊണ്ട് പാപവഴികളിൽ സഞ്ചരിക്കുമ്പോൾ ഞങ്ങൾ ഉന്നതത്തിലുള്ളവയെ മറന്നുപോകുന്നു. സ്വർഗം ലക്ഷ്യം വെച്ച് ജീവിക്കുവാൻ ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ. സ്വർഗത്തെ നഷ്ടമാക്കുന്ന ഞങ്ങളുടെ പാപശീലങ്ങളെ വെറുത്തുപേക്ഷിക്കുവാൻ, തഴക്കദോഷങ്ങളെ അകറ്റി നിർത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ദൈവാത്മാവിനാൽ നിറഞ്ഞ ഒരു വിശുദ്ധ ജീവിതം നയിക്കുവാൻ പരിശുദ്ധാമ്മേ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ആത്മീയ ജീവിതത്തിൽ അനുഭവപ്പെടുന്ന എല്ലാ മരവിപ്പുകളെയും വരണ്ട അവസ്ഥകളെയും പരിശുദ്ധാമ്മയുടെ കരങ്ങൾ വഴി അങ്ങേ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഭൗമികമായവയിൽ ആശ്രയിക്കാതെ സ്വർഗീയമായവയിൽ മിഴികളൂന്നി ജീവിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. സൽപ്രവർത്തികളെന്ന് കരുതി ഞങ്ങൾ ചെയ്യുന്ന പല കാര്യങ്ങളും ദൈവസ്നേഹത്തെ പ്രതി അല്ലാതായി പോകുന്നു. പരിശുദ്ധാമ്മേ, മനുഷ്യരുടെ പ്രീതി നോക്കാതെ ദൈവേഷ്ടം അന്വേഷിച്ചറിഞ്ഞ് പ്രവർത്തിക്കുവാൻ ഞങ്ങളെല്ലാവരെയും സഹായിക്കണമേ. അങ്ങേ പുത്രന്റെ കുരിശുമരണവും ഉത്ഥാനവും ഞങ്ങൾക്ക് പുതിയ പ്രത്യാശകൾ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങേ പുത്രന്റെ തിരുരക്തം ഞങ്ങൾക്കെല്ലാവർക്കും സംരക്ഷണ കവചമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാമ്മേ, ഇന്നേ ദിവസം അമ്മയുടെ കരങ്ങളിൽ ഞങ്ങളുടെ പ്രിയപ്പെട്ട മക്കളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കുഞ്ഞുമക്കളെ ഒത്തിരി സ്നേഹത്തോടെ അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. സഹജീവികളോട് കൂടുതൽ കരുണയുള്ളവരാക്കുവാനും പാവപ്പെട്ടവരോടും പാർശ്വവൽക്കരിക്കപ്പെട്ടവരോടും അനുകമ്പയുള്ളവരായി ജീവിക്കുവാൻ അവരെ സഹായിക്കണമേ.
പരിശുദ്ധ അമ്മേ, അങ്ങേ പുത്രന്റെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവിന് വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥനയോടെ കാത്തിരിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. അവിടുന്ന് ഞങ്ങളെ ഭരമേൽപ്പിച്ചിരിക്കുന്ന വലിയ ഉത്തരവാദിത്വവും ദൗത്യവുമാണ് ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രഘോഷിക്കുക എന്നത്. ഞങ്ങളിലൂടെയാണ് പലരും അങ്ങയെ അറിയുവാൻ ഇടയാകേണ്ടതെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. നല്ല ദൈവമേ, ഞങ്ങളുടെ കർമ്മ മേഖലകളിലും ഞങ്ങളായിരിക്കുന്ന എല്ലായിടങ്ങളിലും സാഹചര്യങ്ങൾ അനുകൂലമാണെങ്കിലും പ്രതികൂലമാണെങ്കിലും അങ്ങയെ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാൻ, അവിടുത്തെ വചനം പ്രഘോഷിക്കുവാൻ ഞങ്ങളെല്ലാവരെയും സഹായിക്കണമേ. ഞങ്ങളുടെ വാക്കുകളും ജീവിത രീതികളും അങ്ങേ പുത്രന് സ്വീകാര്യമായ വിധം ക്രമപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ സമാധാനം നിലനിർത്തണമേ. എല്ലാ ജനങ്ങളുടെ ഹൃദയങ്ങളിൽ അങ്ങേ സ്നേഹം നിറയ്ക്കണമേ. ഉപാധികളില്ലാതെ മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. നല്ല ദൈവമേ, അങ്ങേ പുത്രന്റെ വചനം ലോകത്തെല്ലായിടത്തും പ്രഘോഷിക്കപ്പെടുവാൻ ധാരാളം വചനപ്രഘോഷകരെ അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വചനം ഇനിയും കടന്നു ചെല്ലാത്ത സമൂഹങ്ങളിൽ, രാജ്യങ്ങളിൽ വചനം പ്രഘോഷിക്കപ്പെടുവാനുള്ള അവസരങ്ങളുണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ല ദൈവമേ, ലോകം മുഴുവനിലും സമാധാനാന്തരീക്ഷം നഷ്ടപ്പെട്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ഹൃദയങ്ങളിലും ഞങ്ങളുടെ ഭവനങ്ങളിലും എല്ലായിടത്തും സമാധാനവും വചനത്തിൻ്റെ സന്തോഷവും ഐക്യവും നിലനിർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, അമ്മ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. ലോകം മുഴുവനെയും ഭയത്തിൻ്റെ മുൾമുനയിൽ നിലനിർത്തുന്ന എല്ലാ ഭീകരപ്രവർത്തനങ്ങളെയും ലോകത്തിന് വലിയ ഭീഷണിയാകുന്ന എല്ലാ പ്രതിസന്ധികളെയും അവിടുന്ന് ഉന്മൂലനം ചെയ്യണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങൾ ഓരോരുത്തരും ധാരാളം കുറവുള്ളവരാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. നല്ല അമ്മേ, അവിടുന്ന് ഞങ്ങളുടെ കുറവുകളെ നിറവുകളാക്കി മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുത്തെ അറിവോടെ അല്ലാതെ യാതൊന്നും സംഭവിക്കുകയില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ മുൻപിൽ അടയ്ക്കപ്പെടുന്ന അവസരങ്ങളുടെ വാതിലുകൾ അമ്മ കാണുന്നുവല്ലോ. പരിശുദ്ധ അമ്മേ, ഞങ്ങൾ തിരിച്ചറിയുന്നു ഞങ്ങളുടെ ശക്തി വളരെ പരിമിതമാണ്. പലപ്പോഴും പ്രതിസന്ധികളിൽ ഞങ്ങൾ അശക്തരാകുകയും തളർന്നു പോവുകയും ചെയ്യുന്നു. ഞങ്ങളോട് കരുണ തോന്നണമേ, ഞങ്ങളെ സഹായിക്കണമേ. ജീവിതാവസാനം വരെ അങ്ങേ പുത്രന്റെ വചനം പാലിക്കുന്നവരായിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരിക്കലും വചന നിഷേധികളാകുവാനോ വചനത്തോട് വിമുഖത കാട്ടുവാനോ ഞങ്ങളെ അനുവദിക്കരുതേ.
പരിശുദ്ധ അമ്മേ, അങ്ങേ പുത്രൻ കരുണാപൂർവം ഞങ്ങളുടെ ജീവിതങ്ങളിൽ ഇടപെടുന്നതിനായി പ്രാർത്ഥിക്കണമേ. കഴിഞ്ഞ നാളുകളിൽ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട അവസരങ്ങളുടെ വാതിലുകളും സാധ്യതകളും അവിടുന്ന് ഞങ്ങൾക്ക് വീണ്ടും തുറന്നു തരുമെന്ന് വിശ്വസിച്ചുകൊണ്ട് വചനാധിഷ്ഠിതമായ ജീവിതം നയിക്കുവാൻ ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓ പരിശുദ്ധ മാതാവേ, പ്രത്യാശയുടെ പുതിയ ദിനം വീണ്ടും ഞങ്ങൾക്കായി തുറന്നു തരും എന്ന് ഞങ്ങൾ ദൃഢമായി വിശ്വസിക്കുന്നു. ഞങ്ങളുടെ അവിശ്വാസത്തെ പരിഹരിച്ച് വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓ കൃപാസനം പ്രസാദവര മാതാവേ, ഇന്ന് പലപ്പോഴും തഴക്കദോഷങ്ങളിൽപ്പെട്ട് ബുദ്ധിമുട്ടുന്ന എല്ലാ യുവജനങ്ങളെയും അങ്ങേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. പ്രത്യേകമായി ജഡിക പാപങ്ങൾക്ക് അടിമകളായവരെ ഓർക്കുന്നു. ഒത്തിരി പ്രാർത്ഥിച്ചിട്ടും ആത്മാർത്ഥമായി ആഗ്രഹിച്ചിട്ടും പൂർണ്ണമായി ഉപേക്ഷിക്കുവാൻ പറ്റാത്ത വിധം ശീലമായി പോയ എല്ലാ പാപങ്ങളിൽ നിന്നും അവിടുന്ന് എല്ലാവരെയും മോചിക്കണമേ. പ്രത്യേകിച്ച് ഞങ്ങളുടെ ഇടയിലും ഞങ്ങളുടെ ഭവനങ്ങളിലുമുള്ള എല്ലാ മക്കളെയും സമർപ്പിക്കുന്നു. പരിശുദ്ധ മാതാവേ, എല്ലാ ബന്ധനങ്ങളുടെ ശക്തികളിൽ നിന്നും അവരെ മോചിപ്പിക്കണമേ. പരിശുദ്ധാത്മാവിൻ്റെ ആലയമായ ഞങ്ങളുടെ ശരീരങ്ങളെ വിശുദ്ധമായി കാക്കുവാൻ ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ വിമോചകനായ കർത്താവേ, അവിടുത്തെ തിരുരക്തത്താൽ ഞങ്ങളെ എല്ലാവരെയും കഴുകി വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടിയും നിരാശയിലും കുറ്റബോധത്തിലും കഴിയുന്ന എല്ലാ സഹോദരങ്ങൾക്ക് വേണ്ടിയും അമ്മ ഈശോയോട് പ്രാർത്ഥിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. കൃപാസനം പ്രസാദവര മാതാവേ, ഞങ്ങളെല്ലാവരും അങ്ങേ പുത്രന്റെ വിശ്വസ്ത മക്കളായി ജീവിക്കുവാൻ ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ. ആനന്ദത്തിന്റെ പൂർണ്ണതയായ ദൈവമേ, അവിടുന്ന് ഞങ്ങൾക്ക് സൗഖ്യവും ആരോഗ്യവും പ്രദാനം ചെയ്യണമേ. ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തെ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഞങ്ങളുടെ ആത്മാവിൻ്റെയും ശരീരത്തിൻ്റെയും എല്ലാ രോഗങ്ങളെയും രോഗഭയങ്ങളെയും പരിശുദ്ധ മാതാവേ, അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് ഞങ്ങളെല്ലാവരെയും സുഖപ്പെടുത്തി അനുഗ്രഹിക്കണമേ. നീതിസൂര്യനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ നീതി നിഷേധിക്കപ്പെട്ട ഒത്തിരി അവസരങ്ങളുണ്ടാകുന്നു. ഞങ്ങൾ മൂലം നീതി നിഷേധിക്കപ്പെട്ടവരും പരിശുദ്ധാമ്മേ, ഞങ്ങൾ അങ്ങേ നാമം വിളിച്ചപേക്ഷിക്കുമ്പോൾ അവിടുന്ന് കരുണാപൂർവം ഞങ്ങളുടെ ജീവിതങ്ങളിൽ ഇടപെടണമേ. ഇന്നേ ദിനം ഞങ്ങൾ അവിടുത്തെ തിരുസന്നിധിയിലേക്ക് ഞങ്ങളുടെ എല്ലാ പ്രിയ മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, അവിടുന്ന് ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. ഒരിക്കൽ ദൈവത്തിൻ്റെ നീതിപീഠത്തിന് മുൻപിൽ കണക്ക് ബോധിപ്പിക്കേണ്ടി വരുമെന്നുള്ള വിശ്വാസത്തിൽ ജീവിക്കുവാൻ ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ വിമോചകനായ യേശുനാഥ, ഞങ്ങൾ ഓരോരുത്തരും രക്ഷ പ്രാപിക്കുവാനും വിടുതൽ ആഗ്രഹിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. അവിടുന്ന് ഞങ്ങൾക്ക് നൽകുന്ന ആത്മീയ സ്വാതന്ത്ര്യം അതിൻ്റെ പൂർണ്ണതയിൽ അനുഭവിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ കന്യകാമറിയം, സ്വർഗീയ മാതാവേ, കരുണയുടെ അമ്മേ, ഞങ്ങളുടെ പ്രിയപ്പെട്ട കുടുംബത്തിന് അമ്മയുടെ സംരക്ഷണവും അനുഗ്രഹവും തേടി ഞങ്ങൾ എളിമയും വിശ്വാസവും നിറഞ്ഞ ഹൃദയത്തോടെ അമ്മയിലേക്ക് തിരിയുന്നു. അമ്മയുടെ പുത്രനായ യേശു ക്രിസ്തുവിനോടൊപ്പം അമ്മ തികഞ്ഞ മധ്യസ്ഥയാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ഈ പ്രാർത്ഥനയുടെ നിമിഷത്തിൽ അമ്മയുടെ ശക്തമായ സഹായത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അമ്മയുടെ സ്നേഹത്തിൻ്റെ മേലങ്കി നീട്ടാനും ഞങ്ങളെ ഓരോരുത്തരെയും സ്വാഗതം ചെയ്യുവാനും ഞങ്ങൾ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. അനുകമ്പയുള്ള ഒരമ്മ എന്ന നിലയിൽ അമ്മ ഞങ്ങളുടെ സന്തോഷങ്ങൾ മനസ്സിലാക്കുകയും ഞങ്ങളുടെ സന്തോഷത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും നിമിഷങ്ങളെ അവിടുന്ന് പരിപാലിക്കണമേ. അമ്മയുടെ നന്മയിൽ വിശ്വസിച്ച് ഞങ്ങളുടെ എല്ലാ ആകുലതകളും പ്രയാസങ്ങളും അമ്മയുടെ കൈകളിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ സംരക്ഷണത്തിനായി അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മാതാപിതാക്കൾ, മക്കൾ, സഹോദരങ്ങൾ, ബന്ധുക്കൾ തമ്മിലുള്ള സ്നേഹത്തിൻ്റെ ബന്ധത്തെ ശക്തിപ്പെടുത്തണമേ. അങ്ങനെ ഞങ്ങൾക്ക് പരസ്പരം പിന്തുണയുടെയും നിരുപാധികമായ സ്നേഹത്തിൻ്റെയും ഉറവിടമാക്കുവാൻ കഴിയട്ടെ. ആവശ്യമാവുമ്പോഴെല്ലാം ക്ഷമയും അനുരഞ്ജനവും നട്ടുവളർത്തുന്ന ധാരണയും ക്ഷമയും ഉപയോഗിച്ച് ഞങ്ങളുടെ അഭിപ്രായ വ്യത്യാസങ്ങളെ പരിഹരിക്കുവാനുള്ള ജ്ഞാനം ഞങ്ങൾക്ക് നൽകണമേ. ഓ പ്രിയപ്പെട്ട അമ്മേ, ഞങ്ങളുടെ മക്കളെ എല്ലാ തിന്മകളിൽ നിന്ന് സംരക്ഷിക്കുകയും അവരുടെ തെരഞ്ഞെടുപ്പുകളിൽ അവരെ നയിക്കുകയും സന്തോഷത്തിലേക്കും അവരുടെ ജീവിതത്തിലേക്കുള്ള ദൈവിക ഉദ്ദേശ്യങ്ങളുടെ പൂർത്തീകരണത്തിലേക്കും അവരുടെ ചുവടുകൾ നയിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ വീടുകളെ സമാധാനവും സന്തോഷവും കൊണ്ട് അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ വഴികൾ ഞങ്ങളുടെ മുൻപിൽ തുറന്നിരിക്കുവാൻ ഞങ്ങൾ അമ്മയുടെ മാധ്യസ്ഥം ആവശ്യപ്പെടുന്നു. ഞങ്ങളെ സഹായിക്കണമേ. തടസ്സങ്ങളെ മറികടക്കുവാൻ, തടസ്സങ്ങൾ പഴയപടിയാക്കുവാനും ഞങ്ങളുടെ യാത്രയിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ മറികടക്കുവാനും അമ്മയുടെ വെളിച്ചം ഞങ്ങളുടെ മനസ്സിനെ പ്രകാശിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മുന്നോട്ട് പോകുവാനുള്ള ഏറ്റവും നല്ല വഴി ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. അമ്മയുടെ കൃപ ഞങ്ങളെ ദൈവത്തിൻ്റെ ഉദ്ദേശങ്ങളിലേക്ക് നയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ഭൗതികവും ആത്മീയവുമായ ആവശ്യങ്ങൾക്കായി ഞങ്ങൾ അമ്മയുടെ മാധ്യസ്ഥം യാചിക്കുന്നു. ഞങ്ങൾക്ക് ആരോഗ്യമായ മാന്യമായ ജോലിയും സമൃദ്ധിയും നൽകി അന്തസ്സോടെ ജീവിക്കുവാൻ ആവശ്യമായ എല്ലാ കൃപകളും നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓ പ്രിയപ്പെട്ട അമ്മേ, അമ്മയുടെ ശക്തമായ മധ്യസ്ഥതയിലും ഞങ്ങളുടെ കുടുംബത്തിനായുള്ള അമ്മയുടെ നിരന്തരമായ സംരക്ഷണത്തിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. പരിശുദ്ധ അമ്മേ, അമ്മയുടെ നോട്ടത്തിന് കീഴിൽ എല്ലാ പ്രതികൂല സാഹചര്യങ്ങളിലും വിജയിക്കുന്നതിൽ ഞങ്ങൾക്ക് പിന്തുണയും ആത്മവിശ്വാസവും തോന്നുന്നു.
ഓ നല്ല അമ്മേ, വിനയത്തോടും കൃതജ്ഞതയോടും കൂടി ഈ പ്രാർത്ഥന അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. സഭയുടെയും എല്ലാ മനുഷ്യരാശിയുടെയും മാതാവെന്ന നിലയിൽ അമ്മയുടെ പങ്ക് ഞങ്ങൾ തിരിച്ചറിയുന്നു. അന്ധകാരത്തിൻ്റെ നടുവിൽ അമ്മ പ്രത്യാശയുടെ വിളക്കാണെന്ന് ഞങ്ങൾക്കറിയാം. വിശ്വാസത്തോടെയാണ് ഞങ്ങൾ പരീക്ഷണ സമയങ്ങളിൽ നിന്ന് കരകയറുവാൻ ഞങ്ങൾ അമ്മയുടെ സഹായം തേടുന്നത്. അമ്മയുടെ സംരക്ഷണത്തിന് കീഴിൽ ഭൗതിക അപകടങ്ങളിൽ നിന്ന് മാത്രമല്ല, ഞങ്ങളുടെ ഹൃദയങ്ങളെയും മനസ്സിനെയും ബാധിച്ചേക്കാവുന്ന പ്രതികൂല സ്വാധീനങ്ങളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെ സംരക്ഷിക്കുവാൻ ഞങ്ങൾ അമ്മയുടെ മാധ്യസ്ഥം യാചിക്കുന്നു. ഓ പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ കർത്താവായ യേശുവിൽ ഞങ്ങളുടെ കണ്ണുകൾ ഉറപ്പിച്ച് സുവിശേഷ മൂല്യങ്ങൾ അനുസരിച്ച് ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ദൈവകൃപയുടെ മേരി മാതാവേ, ഞങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും ഞങ്ങൾ അമ്മയുടെ അനുഗ്രഹങ്ങൾ അഭ്യർത്ഥിക്കുന്നു. അത് കഷ്ടപ്പെടുന്നവരോടുള്ള സാഹോദര്യ സ്നേഹത്തിന്റെ അനുകമ്പയും ആവശ്യമുള്ളവരിലേക്ക് എത്തിച്ചേരുവാനുള്ള ഇച്ഛാശക്തിയും ഞങ്ങൾ വളർത്തട്ടെ. കൃപാസനം പ്രസാദവര മാതാവേ, അവിടുന്ന് ഞങ്ങളുടെ വഴികാട്ടിയും സംരക്ഷകയുമാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ഭയവും ഉത്കണ്ഠയും അകറ്റണമേ. വിശ്വാസത്തോടും ദൃഢനിശ്ചയത്തോടും കൂടി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പ്രതികൂല സാഹചര്യങ്ങളെ നേരിടുവാൻ ഞങ്ങൾക്ക് ധൈര്യം നൽകണമേ. പരിശുദ്ധ മറിയം സ്വർഗരാജ്ഞി ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു വഴിത്തിരിവിനായി പ്രാർത്ഥിക്കുന്നു. അത് ഞങ്ങളിൽ വ്യക്തിപരമായ, തൊഴിൽപരവും ആത്മീയവുമായ വളർച്ചയ്ക്കുള്ള പുതിയ അവസരങ്ങൾ ഉണർത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ എടുക്കേണ്ട തീരുമാനങ്ങളെ പ്രകാശിപ്പിച്ചു തരണമേ. അവ ദൈവഹിതവുമായി ഒത്തുചേരുകയും ഭാവി പൂർത്തീകരണത്തിലേക്ക് ഞങ്ങളെ നയിക്കുകയും ചെയ്യണമേ. പരിശുദ്ധ മാതാവേ, അമ്മയുടെ പുത്രനായ യേശുവിൻ്റെ യഥാർത്ഥ ശിഷ്യരാകുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങേ പുത്രൻ സ്നേഹിച്ചതുപോലെ നിരുപാധികം സ്നേഹിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങൾ പോകുന്നിടത്തെല്ലാം അവൻ്റെ സ്നേഹം പ്രസരിപ്പിക്കുന്ന അവൻ്റെ സമാധാനത്തിൻ്റെയും നന്മയുടെയും ഉപകരണങ്ങളാക്കി ഞങ്ങളെ മാറ്റണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷത്തിലും ഞങ്ങളെ അമ്മയുടെ മക്കളായി സ്വീകരിക്കണമേ. അമ്മയുടെ മേലങ്കിയാൽ ഞങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങൾ ഞങ്ങളുടെ കുടുംബത്തെ അമ്മയുടെ കരങ്ങളിൽ അമ്മയുടെ സംരക്ഷണത്തിനായി സമർപ്പിക്കുന്നു. ആർദ്രതയും അനുകമ്പയും നിറഞ്ഞ മാതാവേ, അമ്മയുടെ മധ്യസ്ഥതയ്ക്കും ഞങ്ങൾ ഓരോരുത്തരോടുമുള്ള നിരുപാധികമായ സ്നേഹത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അമ്മയുടെ സ്തുതിയിൽ ഞങ്ങളുടെ പ്രാർത്ഥനകൾ സമർപ്പിക്കുന്നു. അമ്മയുടെ സംരക്ഷണം ഞങ്ങളുടെ കുടുംബത്തിന്റെ പരിധിക്കപ്പുറം ലോകത്തിലെ എല്ലാ വീടുകളെയും ആലിംഗനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ബുദ്ധിമുട്ടുകളുടെയും നിരാശയുടെയും സാഹചര്യങ്ങളിൽ പരിശുദ്ധ അമ്മേ ഞങ്ങളെ സഹായിക്കണമേ. അമ്മയുടെ സാന്നിധ്യം സംരക്ഷണം ഞങ്ങളെ പ്രത്യാശയിലേക്കും സന്തോഷത്തിലേക്കും നയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ സ്നേഹം ഞങ്ങൾക്ക് ചുറ്റുമുള്ള ആളുകൾക്കിടയിൽ സമാധാനവും സൗഹൃദവും പരത്തുന്നതിൻ്റെ ജീവിക്കുന്ന സാക്ഷികളാക്കി ഞങ്ങളെ മാറ്റണമേ. കൃപാസനം പ്രസാദവര മാതാവേ, ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. അമ്മയുടെ സംരക്ഷണവും സാന്നിധ്യവും ഞങ്ങൾക്കായി നൽകണമേ. ഞങ്ങളുടെ ഭവനങ്ങളിൽ നിറയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, അമ്മ ഞങ്ങൾക്ക് നൽകിയ എല്ലാ കൃപകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഈ നിമിഷം ഞങ്ങൾ ഒന്നു ചേർന്ന് അമ്മയെ സ്തുതിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. Ente Amma, എൻ്റെ ആശ്രയമേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രാർത്ഥനകളും ആമീനും ലൈക്കും രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനുമായുള്ള ഞങ്ങളുടെ പ്രാർത്ഥനാ കമ്മ്യൂണിറ്റിയിലേക്ക് പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. നന്ദി.